ചാനൽ ഷോകളിലൂടെയും അവാർഡ് നിശകളിൽ അവതാരികയായും പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് രഞ്ജിനി ഹരിദാസ്. ആരാധകരുള്ളതുപോലെ രഞ്ജിനിക്ക് ഹേറ്റേഴ്സുമുണ്ട്. ജീവിതത്തെക്കുറിച്ച് തുറന്ന കാഴ്ചപ്പാടുള്ളയാളാണ് രഞ്ജിനി. ഒരുപാട് ഉയർച്ചകൾക്കൊപ്പം ഒരുപാട് വിവാദങ്ങളും രഞ്ജിനെ തേടിയെത്തിയിട്ടുണ്ട്. തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ഏറെ ആരാധകരെ പ്രശസ്ത അവതാരിക നേടിയെടുത്തിട്ടുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗർ വേദിയിൽ തിളങ്ങിയ താരം മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി എന്ന് തന്നെ പറയാം. 43-ാം വയസ്സിൽ അവിവാഹിതയായി തുടരുന്ന രഞ്ജിനി വിവാഹത്തോട് തനിക്ക് താല്പര്യമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വാലന്റൈൻസ് ദിനത്തിൽ രഞ്ജിനി പങ്കുവച്ച വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നു. താനിപ്പോൾ സിംഗിളാണെന്നും കാമുകനെയോ ഭർത്താവിനെയോ തേടുന്നില്ല എന്നുമാണ് രഞ്ജിനി ഹരിദാസ് കുറിച്ചത്. ഞാനൊരു ഭർത്താവിനെയോ കാമുകനെയോ തേടുന്നില്ല. ഞാൻ ബുക്കഡാണ്. Happy, blessed, happily single. ഞാനിപ്പോൾ എന്റെ സ്വാതന്ത്ര്യത്തെ ഡേറ്റ് ചെയ്യുന്നു, ലക്ഷ്യങ്ങളെ ഫ്ലേർട്ട് ചെയ്യുന്നു, എന്റെ സമാധാനത്തെ വിവാഹം ചെയ്തു. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു ലവറിൽ നിന്നും മറ്റൊന്നിലേക്ക്. ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നാണ് രഞ്ജിനി ഹരിദാസ് പങ്കുവച്ച വാചകത്തിലെ ഒരു ഭാഗം. നേരത്തെ ശരത്ത് പുളിമൂട് എന്ന വ്യക്തിയുമായി താൻ പ്രണയത്തിലാണെന്ന് രഞ്ജിനി തുറന്നു പറഞ്ഞിരുന്നു. ലോക്ക്ഡൌൺ കാലഘട്ടത്തിലാണ് ശരത്തും രഞ്ജിനിയും അടുക്കുന്നത്. ഒരിക്കൽ ശരത്തിനെ കുറിച്ച് രഞ്ജിനി സംസാരിച്ചിരുന്നു. ശരത്തിനെ ചെറിയ പ്രായം മുതലേ അറിയാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സൗഹൃദം വിലപ്പെട്ടതാണ്. ശരത്ത് ഡിവോഴ്സിയാണ്. ഞാൻ ഒരുപാട് റിലേഷൻഷിപ്പുകളിലായെങ്കിലും ഒന്നും വർക്കായില്ല. പക്ഷെ ശരത്തുമായുള്ള ബന്ധവും കോംപ്ലിക്കേറ്റഡ് തന്നെയാണ്. സുഗമമായാണ് ബന്ധം മുന്നോട്ട് പോകുന്നതെന്ന് പറയാനാകില്ലെന്നും അന്ന് രഞ്ജിനി തുറന്നു പറഞ്ഞിരുന്നു. ഒരുമിച്ച് താമസിച്ചപ്പോഴാണ് ഞങ്ങൾ പാർട്ട്നേഴ്സ് എന്ന നിലയിൽ ഗംഭീരമാണെന്ന് മനസ്സിലാക്കിയത്. കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ചിന്തയിൽ മാറ്റം വന്നു. മിഡ് ലൈഫ് ക്രൈസിസിലൂടെ കടന്നുപോകുന്ന കാലത്താണ് ശരത്തുമായുള്ള പ്രണയം ഉണ്ടാകുന്നതെന്നും രഞ്ജിനി പറഞ്ഞിരുന്നു. ശരത്തിന് എന്നെ ടേക്ക് കെയർ ചെയ്യണമെന്നുണ്ടാകും, പക്ഷേ എനിക്ക് സമ്മതിക്കാനാകുന്നില്ല. ഞാനാണ് കൺട്രോൾ ഫ്രീക്ക്. അതാണ് ഇൻഡിപെൻഡന്റായ സ്ത്രീകളുടെ വലിയ പ്രശ്നമെന്നും അന്ന് രഞ്ജിനി ഹരിദാസ് പറയുകയുണ്ടായി. ശരത്ത് നല്ല വ്യക്തിയാണ്. എനിക്ക് നല്ല വ്യക്തികളെ ഇഷ്ടമാണ്. ഞാനും ശരത്തും സ്വയം മൂല്യം നൽകുന്നവരാണ്. ശരത്ത് എന്നെപ്പോലെ ജീവിതത്തിൽ ശരത്തും ഒരുപാട് വിമർശനം നേരിട്ടിട്ടുണ്ട്. പക്ഷേ നല്ല വ്യക്തിയാണ്. അതൊരു മുഖം. മറ്റൊരു മുഖം സോഷ്യലൈസിംഗ് ആണ്. അത്രയും സോഷ്യലൈസിംഗും പാർട്ടിയും എനിക്കില്ല. പ്രായം കൂടുന്തോറും തനിക്ക് അത്തരം കാര്യങ്ങളുമായി കൂടുതൽ കണക്ട് ആകുന്നില്ലെന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു.